NANOTVI का लश्कर सिद्क़ वफा का पेकर, उलमाए देवबंद उलमाए देवबंद।
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷമങ്ങളും ദുആകളുമൊക്കെ പെട്ടെന്ന് കേൾക്കുന്നത് പാതിരാത്രിയിലുള്ള പ്രാർത്ഥനയിലാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല രാത്രികാലങ്ങളിൽ എല്ലാവരും വിശ്രമിക്കുന്ന നേരങ്ങളിൽ ദുആ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആ സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്വീകാര്യതയുണ്ട്. കാരണം എല്ലാവരും വിശ്രമത്തിലും മറ്റ് ചില അശ്രദ്ധയിലുമായിരിക്കും. ആ സമയത്ത് അള്ളാഹുവിൻ്റെ സ്മരണയിൽ കഴിഞ്ഞ് അള്ളാഹുവിനോട് തൻ്റെ ആവശ്യങ്ങളും വിഷമങ്ങളും വേവലാതികളുമൊക്കെ പറയുമ്പോൾ ആ പ്രശ്നത്തിൽ വളരെ പെട്ടെന്ന് അള്ളാഹു ഇടപെടും, ആ വിഷയങ്ങൾ പെട്ടെന്ന് അള്ളാഹു പരിഹരിച്ചു കൊടുക്കും എന്ന് ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസത്തിന്റെ ഘട്ടങ്ങളിൽ ആശ്വാസത്തിന്റെ വഴികൾ വിവരിച്ചു കൊടുത്തത് രാത്രികാലങ്ങളിലുള്ള പ്രാർത്ഥനയിലൂടെയാണ്. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക് അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദ. രാത്രിയിൽ താങ്കൾ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ച് തങ്ങളുടെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് പറയുക, അതിലൂടെ താങ്കൾക്ക് സ്തുതിക്കപ്പെട്ട ഉന്നതമായ സ്ഥാനത്ത് എത്താൻ സാധിക്കും. അള്ളാഹു അതിലൂടെ താങ്കളെ ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ് എന്ന് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നുബുവത്തിന്റെ ആദ്യത്തെ വചനങ്ങൾ കേട്ടപ്പോഴുണ്ടായ അസ്വസ്ഥതയും ജിബ്രീൽ അലൈഹി സ്വലാമിനെ ആദ്യം കണ്ടപ്പോഴുണ്ടായ ബേജാറും വെപ്രാ വെപ്രാളവുമൊക്കെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ വെപ്രാളത്തിൽ പ്രവാചകൻ വീട്ടിൽ വന്ന് പുതപ്പ് മൂടി പനി പിടിച്ച് കിടന്നപ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ പ്രയാസവും ഭാരങ്ങളുമൊക്കെ ഇറക്കി വെക്കാനുള്ള ഒരു മാർഗമായി പറഞ്ഞത് രാത്രി കൂടുതലായി ദുആ ചെയ്യുക, നമസ്കരിക്കുക എന്നാണ്. അങ്ങനെ ഒരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയുണ്ടായി. സൂറത്തുൽ മുസമ്മിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. ആ മുസമ്മിൽ എന്നുള്ള സൂറത്തിൽ അള്ളാഹു പറയുന്ന ഒരേ ഒരു കാര്യം രാത്രി കാലങ്ങളിലുള്ള ദുആയെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹത്തോടെ അള്ളാഹു വിളിച്ചുകൊണ്ട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളാണ് അതിലുള്ളത്. ഇത് നമുക്കൊക്കെ വലിയൊരു പാഠമാണ്. യാ അയ്യുഹൽ മുസമ്മിൽ, അല്ലയോ പുതപ്പ് മൂടി കിടക്കുന്ന മനുഷ്യ, ഖുമിൽ ലൈല ഇല്ലാ ഖലീല, എഴുന്നേൽക്കുക, രാത്രിയിൽ അല്പം മാത്രം വിശ്രമിച്ച് പിന്നെ അധിക സമയവും പ്രാർത്ഥനയിലും ദുആയിലും നമസ്കാരത്തിലുമായി കഴിഞ്ഞുകൂടുക. നിസ്ഫഹു, രാത്രിയുടെ പകുതി, അല്ലെങ്കിൽ അവിൻഖുസ് മിൻഹു ഖലീല, അതിൽ അല്പം കുറവ്. ഔസിദ അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീല, അല്ലെങ്കിൽ ആ പകുതിയേക്കാൾ അല്പം കൂടുതൽ. നിനക്കതിൽ സ്വാതന്ത്ര്യമുണ്ട്, പകുതിയോ അതിൽ കുറവോ കൂടുതലോ നീ കൂടുതൽ പ്രാർത്ഥനയിൽ കഴിയണം. വറത്തിലിൽ ഖുർആന തർത്തീല, സാവകാശം വിശുദ്ധ ഖുർആൻ പാരായണം നടത്തണം. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് താങ്കൾക്ക് നാം വിവരിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ജീവിതത്തിന്റെ ഭാരങ്ങളും പ്രയാസങ്ങളുമൊക്കെ ലഘൂകരിക്കാനും അതിന്റെ സമ്മർദ്ദം ഹൃദയത്തിൽ കുറക്കാനുമുള്ള ഏറ്റവും വലിയൊരു മരുന്നായി അള്ളാഹു പറയുന്നത് രാത്രിയുടെ ദുആയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന നാശിയത്തിൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീല. രാത്രി കാലങ്ങളിൽ എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോഴുണ്ടാകുന്ന സമ്മർദ്ദം മുഖേന ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും ലഘൂകരിക്കപ്പെടും. എന്ന് മാത്രമല്ല, അവന്റെ നാവ് ചൊവ്വാകും, അവൻ നല്ല രീതിയിൽ സംസാരിക്കുന്നവനാകും, അവന്റെ വാക്കുകൾക്ക് ഘനമുണ്ടാകും, അവന്റെ അഭിപ്രായങ്ങൾക്ക് ഫലമുണ്ടാകും. അങ്ങനെ അവന്റെ ജീവിതം മുഴുവനും അതിലൂടെ പരിവർത്തിപ്പിക്കപ്പെടും. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നലക ഫിന്നഹാരി സബ്ഹൻ തവീല, രാവിലെ നിങ്ങൾക്ക് ദീർഘമായ ജോലിയാണ്. അപ്പൊ രാവിലെ ചിലപ്പോൾ അതുപോലെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും നിങ്ങളുടെ വിഷയങ്ങൾ പറയാനും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ രാത്രിയാണ് നിങ്ങളുടെ പ്രയാസങ്ങളും ആവശ്യങ്ങളും ഭാരങ്ങളുമൊക്കെ ഇറക്കി വെക്കേണ്ടത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായി ആദ്യ വചനങ്ങളിൽ തന്നെ, ആദ്യകാലങ്ങളിൽ അവതരിപ്പിച്ച സൂറത്തുകളിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ കൂട്ടത്തിൽ സഹവസിച്ച സഹാബാക്കളെയും പഠിപ്പിച്ചത് ഈ കാര്യമാണ്. സഹാബാക്കളെ കുറിച്ച്, സ്വർഗാവകാശികളെ കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു ഗുണമായി അള്ളാഹു പറയുന്നത് കാനു ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, അവർ രാത്രിയിൽ അല്പം മാത്രമേ ഉറങ്ങുകയുള്ളൂ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, അവർ സഹറിന്റെ നേരത്ത് അഥവാ ഫജ്റിന്റെ തൊട്ടു മുമ്പുള്ള സമയത്തിനാണ് സഹർ എന്ന് പറയുക. സാധാരണ അത്താഴത്തിനു വേണ്ടി നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്തിനാണ്. ആ സമയത്ത് അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് സ്വർഗവാസികളുടെ ലക്ഷണങ്ങൾ അള്ളാഹു പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുടെ പ്രത്യേകതകളും ഗുണങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ അവരിലുള്ള പ്രധാനപ്പെട്ട ഒരു ഗുണമായിട്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നത് അവരുടെ രാത്രികാലങ്ങളിലുള്ള ദുആയാണ് എന്നാണ്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. മുഅ്മിനീങ്ങളെ കുറിച്ച് അള്ളാഹു സൂറത്തു സജ്ദയിൽ പറഞ്ഞപ്പോൾ പറയുന്നത് തതജാഫാ ജുനൂബുഹും അനിൽ മദാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവർ അവരുടെ പാർശ്വങ്ങളെ അവരുടെ വിരിപ്പുകളിൽ നിന്നും വേർപെടുത്തുമെന്നാണ്. കിടക്കാൻ അവർക്ക് ആഗ്രഹമുണ്ട്, അവരുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവര് അതിനെ വേർപെടുത്തുകയാണ്. എന്തിനാണ് അവർ വേർപെടുത്തുന്നത്? ഖൗഫൻ, ഒന്നാമത്തത് ഭയമാണ്, അള്ളാഹുവിന്റെ മുന്നിൽ നാളെ നിൽക്കണം, അത് ലഘൂകരിക്കപ്പെടണം. രണ്ടാമത്തത് വത്തമഅൻ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയിലാണ്, നാളെ ആഖിറത്തിലും വിജയം കിട്ടും എന്നുള്ള ആഗ്രഹത്തിലാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അങ്ങനെ അവർ അവരുടെ സമയവും സമ്പത്തും കഴിവുകളുമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നന്മയുടെ വഴിയിൽ ചെലവഴിക്കുന്നവരാണ്. അള്ളാഹു പറയാണ്, അവർക്ക് ഞാൻ ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്തതും ഒരാൾക്കും ചിന്തിക്കാൻ പറ്റാത്തതുമാണ്. ഫലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവരുടെ പ്രവർത്തനം അത്രയും സുഗ്രഹമാണ്. രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് അവർ ദുആ ചെയ്തു, അമലുകൾ ചെയ്തു, പ്രാർത്ഥിച്ചു, അവരുടെ പ്രശ്നങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു. അങ്ങനെയുള്ള ആ പ്രവൃത്തിയുടെ പേരിൽ മാത്രം അവർക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തതും ഒരു ഹൃദയത്തിലും ചിന്ത വരാത്തതുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ അതിന്റെ പ്രാധാന്യവും അതിന്റെ ഗൗരവവും എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്, അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രിയുടെ ദുആയും നമസ്കാരവും ഒക്കെ മുറുകെ പിടിക്കണം. ഫഇന്ന ഉദഅബു സാലിഹീന ഖബലക്കും, നിങ്ങളുടെ മുൻഗാമികളുടെ ഒരു പതിവായിരുന്നു അത്. അവരുടെ ജീവിതത്തിൽ നിത്യമായി അവർ കൊണ്ടു നടന്ന പ്രധാനപ്പെട്ട ഒരു പതിവാണ് രാത്രികാലങ്ങളിൽ അവർ അല്പസമയം ഇബാദത്തിലും ദുആയിലുമായി കഴിഞ്ഞുകൂടും. എന്നിട്ട് അതിന്റെ പ്രയോജനങ്ങൾ പ്രവാചകൻ ഓരോന്ന് എണ്ണിപ്പറയുണ്ടായി. വമഖ്റബത്തുൻ ഇലാ റബ്ബിക്കും, ഒന്നാമത് നിങ്ങൾ റബ്ബിനോട് നിങ്ങൾക്കൊരു അടുപ്പുണ്ടാവും. നിങ്ങളുടെ മനസ്സിലുള്ള പാപത്തിനോടുള്ള ചിന്തകളും ദുനിയാവിനോടുള്ള താല്പര്യങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് റബ്ബിനോട് ഒരു ആത്മീയമായ ഒരു ബന്ധം അതിലൂടെ നിങ്ങൾക്ക് സ്ഥാപിക്കാൻ കഴിയും. വമുകഫറത്തുൻ ലിസ്സയ്യിആത്ത്, നിങ്ങളുടെ തെറ്റുകൾക്കത് പരിഹാരമാണ്. വമൻഹാത്തുൻ അനിൽ ഇസ്മി, പാപങ്ങൾ നിങ്ങളത് തടയും. ആ ഒരു പ്രവൃത്തി മുഖേന തെറ്റ് ചെയ്യാനുള്ള താല്പര്യം നിങ്ങളുടെ മനസ്സിൽ കുറയും. പിന്നെ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രവാചകൻ പറഞ്ഞത് വമത്റദത്തുൻ അനിദ്ദായി അനിൽ ജസദ്, മനുഷ്യ ശരീരത്തെ കാർന്നു തിന്നുന്ന വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് അത് അവന് സംരക്ഷണമാണ് എന്നാണ്. ഇന്ന് വലിയ വലിയ രോഗങ്ങളുടെ അടിസ്ഥാനപരമായ കാരണമായി വൈദ്യശാസ്ത്രം ഡോക്ടർമാരൊക്കെ പറയുന്നത് രാത്രി വളരെ വൈകി ഉറങ്ങി രാവിലെ വളരെ വൈകി എഴുന്നേൽക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ രാത്രി നേരത്തെ ഉറങ്ങണം, രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. രാവിലെ നേരത്തെ എഴുന്നേറ്റ് നിങ്ങൾ അല്പം നമസ്കരിച്ചു, പിന്നെ നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ നിങ്ങളുടെ ഭാരങ്ങൾ ഇറക്കി വെച്ചു, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ റബ്ബിനോട് പറഞ്ഞു, അങ്ങനെ അല്പം വിശുദ്ധ ഖുർആൻ പാരായണം നടത്തി. അത് നിങ്ങളുടെ ശരീരത്തിനും സുഖമാണ്, നിങ്ങളുടെ മനസ്സിനും സുഖമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബുമായിട്ടുള്ള അടുപ്പത്തിനത് കാരണമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. റബ്ബ് കോപിക്കുന്ന പല സന്ദർഭങ്ങളുണ്ട്. അള്ളാഹുവിന് നമ്മളോട് വെറുപ്പുണ്ടാകുന്ന, മനുഷ്യരോട് അവരുടെ തിന്മകളുടെ പേരിൽ അള്ളാഹ് കോപിക്കുന്ന പല സാഹചര്യങ്ങളെക്കുറിച്ചും ഹദീസുകളിലുണ്ട്, അതുപോലെ തന്നെ ഖുർആനിലുണ്ട്. പക്ഷെ അള്ളാഹ് സന്തോഷിക്കുന്ന ചില നേരങ്ങളെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സന്തോഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇന്നല്ലാഹ ലയദ്ഹഖു എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. നിശ്ചയം അള്ളാഹ് പുഞ്ചിരിക്കുമെന്നാണ്, അള്ളാഹു സന്തോഷിക്കും. ഒരടിമ ഖാമ മിനൽ ലൈലി മിൻ ലൈലത്തിൻ ബാരിദത്തിൻ, തണുപ്പുള്ള ഒരു രാത്രിയിൽ എഴുന്നേറ്റു. അങ്ങനെ അവന്റെ വിരിപ്പിൽ നിന്നും അവൻ എഴുന്നേറ്റ് വുദൂ ചെയ്തു, പിന്നെ നമസ്കരിച്ചു, റബ്ബിനോട് ദുആ ചെയ്തു. ആ ഒരു പ്രവൃത്തി കണ്ട് അള്ളാഹു സന്തോഷം കൊണ്ട് ചിരിക്കുമെന്നാണ്. ആ അടിമനോടിന്റെ വിഷയത്തിൽ അള്ളാഹ് മലക്കളോട് ചോദിക്കും, മാ ഹമൽ, എന്താണ് ഇവനെ ഇതിന് പ്രേരിപ്പിച്ചത്? ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ ഇവനെ പ്രേരിപ്പിച്ച വസ്തുത എന്താണ്? എല്ലാവരും ഉറങ്ങാണ്, ആരും അത് അറിയുന്നില്ല. ഭാര്യ ഉറങ്ങാണ്, മക്കൾ ഉറങ്ങാണ്, അല്ലെങ്കിൽ കൂട്ടുകാരുറങ്ങാണ്. ആരും അറിയാത്ത ഈ രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഇവൻ എഴുന്നേറ്റ് നമസ്കരിച്ച് എന്നോട് അവന്റെ ആവശ്യങ്ങൾ പറയുകയാണ്, അവന്റെ പാപങ്ങൾ ഏറ്റു സമ്മതിക്കുകയാണ്, അവൻ ആഗ്രഹിക്കുന്നത് എന്നോട് ചോദിക്കുകയാണ്. എന്താണ് അതിനെ അവനെ പ്രേരിപ്പിച്ചത്? മലക്കുകൾ പറയും, നിന്റെ റഹ്മത്തിലുള്ള പ്രതീക്ഷയാണ്, നീ കൊടുക്കുമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹമാണ്, ആ ഒരു പ്രതീക്ഷയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, അവൻ പ്രാർത്ഥിച്ചത്, അവൻ ദുആ ചെയ്തത് ഞാൻ അവന് കൊടുക്കുക തന്നെ ചെയ്യും. അവൻ ആഗ്രഹിച്ച റിസ്ക് ഞാൻ അവന് നൽകുക തന്നെ ചെയ്യും. അവന്റെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാൻ പറ്റും. ആരെങ്കിലും ഒരാൾ രാത്രി എഴുന്നേറ്റ് പ്രാർത്ഥിക്കുകയാണ്, പിന്നെ ഭാര്യയും വിളിക്കുകയാണ്, ഭാര്യയും എഴുന്നേറ്റ് രാത്രി അല്പസമയം നമസ്കരിച്ച് ദുആ ചെയ്യുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരു വിഭാഗത്തിൽ അവരെ നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ്. വദ്ദാക്കിരീന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അളീമാ. അള്ളാഹുവിനെ കൂടുതലായി ഓർമ്മിച്ച ആളുകൾ, കൂടുതലൊന്നും അവർ ഓർമ്മിച്ചിട്ടില്ല, അവർ എല്ലാവരെയും പോലെ തന്നെയാണ്. പക്ഷെ രാത്രി അവർ എഴുന്നേറ്റ് രണ്ടിറക്കാൻ നമസ്കരിച്ചു. രണ്ടിറക്കാൻ നിസ്കരിക്കാൻ എത്ര സമയമാണ്? വളരെ കുറഞ്ഞ സമയം മതി. പക്ഷേ ആ സമയത്ത് ഉളുകൊടുക്കാൻ വലിയ ഭാരമാണ്, നമസ്കരിക്കാൻ വലിയ മടിയാണ്. പക്ഷെ ആ സമയത്ത് തന്റെ റബ്ബ് തന്നിലേക്ക് അടുത്തു വന്ന് തന്നോട് ചോദിക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയിൽ ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അവന്റെ ജീവിതകാലം മുഴുവൻ അവൻ അള്ളാഹുവിനെ ഓർത്തവരുടെ ലിസ്റ്റിലാണ് അവനും അവന്റെ കുടുംബവും ഉണ്ടാവുക എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. മുൻകഴിഞ്ഞ പ്രവാചകന്മാര്, സാലിഹീങ്ങൾ, അതുപോലെ തന്നെ സലഫുസ്സാലിഹീങ്ങൾ, പിന്നെ ലോകത്ത് ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ വലിയ വലിയ മഹത്തുക്കളായി അറിയപ്പെടുന്ന എല്ലാവരുടെയും ചരിത്രം പരിശോധിച്ചാൽ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ആയുധം രാത്രിയിലുള്ളവരുടെ ദുആയാണ്.
അതാണ് അവരുടെ ഏറ്റവും വലിയ ആയുധം. അവർക്ക് വിജയങ്ങൾ അവരെ തേടി വന്നത്, ഐശ്വര്യങ്ങൾ അവരെ തേടി വന്നത് രാത്രിയിലുള്ളവരുടെ ദുആ നമുക്ക് കാണാൻ പറ്റും. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമസ്കാരം അത് ദാവൂദ് അലൈഹി സ്വലാമിന്റെ രാത്രിയുടെ നമസ്കാരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പറയുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി സ്വലാം രാത്രിയുടെ പകുതി ഉറങ്ങുമായിരുന്നു എന്നാണ്. പിന്നെ രാത്രിയുടെ മൂന്നിലൊന്ന് എഴുന്നേറ്റ് നമസ്കരിക്കും. പിന്നെ വീണ്ടും ഏകദേശം ആറിലൊന്ന് വീണ്ടും സുബ്ഹിക്ക് മുമ്പ് വിശ്രമിക്കും. ഉലമാക്കൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു മണിയുടെയും മൂന്ന് മണിയുടെയും ഇടയിൽ രാത്രി ദാവൂദ് നബി അലൈഹി സ്വലാം ഇബാദത്തിൽ കഴിഞ്ഞുകൂടുമെന്നാണ്. നമ്മുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു കണക്കാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ആ സമയത്ത് ഒരാൾ അള്ളാഹുവിനോട് രണ്ടരക്കാത്ത് നമസ്കരിച്ച് തന്റെ ഭാരങ്ങളും തങ്കട സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഉറപ്പായും ആ കാര്യം അള്ളാഹു ഇടപെട്ട് അവന് പൂർത്തീകരിച്ചു കൊടുക്കും. ആ വിഷയത്തിൽ അള്ളാഹ് പരിഹാരം കാണിച്ചു കൊടുക്കും എന്നാണ് ദാവൂദ് നബി അലൈഹി സ്വലാമിന്റെ ദുആ എന്ന് പറഞ്ഞാൽ. ദാവൂദ് നബി അലൈഹി സ്വലാമിന് ഒന്നും ഉണ്ടായിരുന്നില്ല, വളരെ പാവപ്പെട്ട മനുഷ്യനായി ജീവിച്ച ആളാണ്. പക്ഷെ അള്ളാഹു അഭിവൃദ്ധി നൽകി, വലിയ സന്തോഷം നൽകി, വലിയ ദുനിയാവിൽ വലിയ അധികാരം നൽകി. അതോടൊപ്പം നുബുവത്ത് അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകനും സുലൈമാൻ നബി അലൈഹിസ്സലാം. ആ ഐശ്വര്യങ്ങൾക്കൊക്കെ പിന്നിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു കാരണം അള്ളാഹു പറയുന്നത് ഈ രാത്രിയുടെ ദുആയായിരുന്നു എന്നാണ്. രാത്രി കാലങ്ങളിലുള്ള ആ ദുആയുടെ ബർക്കത്ത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ഐശ്വര്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് ആ കുടുംബം മുഴുവൻ എത്താൻ കാരണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും മുറുകെ പിടിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അമലാണ്. അള്ളാഹു ഖുർആനിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ട അള്ളാഹുവിന്റെ അടിമകളെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു പറഞ്ഞത് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. അവർ രാത്രിയിൽ അവരുടെ രാപ്പാർക്കൽ, അവരുടെ രാത്രി കഴിച്ചുകൂട്ടൽ സുജൂദിലായി റുകൂയിലായിട്ടാണ്. എന്നിട്ട് അവർ ഇപ്രകാരം അള്ളാഹുവിനോട് ദുആ ചെയ്യും, റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം, നമ്മുടെ രക്ഷിതാവേ ജഹന്നമിൽ നിന്ന് നമ്മളെ നീ കാത്തുരക്ഷിക്കണം. ഇന്ന അദാബഹാ കാന ഗറാമ, അത് തീരാ മുസീബത്താണ്. അത് ആർക്കെങ്കിലും പിടിപെട്ട് കഴിഞ്ഞാൽ, അതിലാരെങ്കിലും അകപ്പെട്ട് കഴിഞ്ഞാൽ അത് വിട്ടുമാറാത്തൊരു വിപത്താണ്. ഇന്നഹാ സാഅത് മുസ്തഖറ വ മുഖാമ, അത് താൽക്കാലികമായിട്ടും പറ്റൂല, സ്ഥിരമായിട്ടും പറ്റൂല. അത് താൽക്കാലികമായിട്ടും പ്രയാസമാണ്. ചില ആൾക്കാർ പറയും, ഞാൻ എന്തായാലും സ്വർഗത്തിൽ പോവുമല്ലോ മുഅ്മിനാണെന്നതിന്റെ പേരിൽ. പക്ഷേ അള്ളാഹു പറയണത് താൽക്കാലികമായിട്ടും വലിയ പ്രയാസമാണ്, വലിയ ഭാരമാണ്, വലിയ മുസീബത്താണ്. അതുകൊണ്ട് അതിൽ നിന്ന് കാവൽ തേടിക്കൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ആളുകളുടെ ആ ദുആ നടക്കുന്ന നേരമെന്ന് പറയുന്നത് രാത്രിയാണ്. നമ്മളൊക്കെ രാവിലെയാണ് ആ ദുആ ചെയ്യുന്നത്. പക്ഷേ മുഅ്മിനീങ്ങൾ ഇബാദുർ റഹ്മാൻ അവർ ചെയ്യുന്ന സമയം പാതിരാത്രിയിലാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആ പഠിപ്പിക്കുമ്പോൾ ആ ദുആയുടെ സമയം നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, അഖറബു മാ യകൂനു റബ്ബു തബാറക വ തആല, അല്ലാഹു തന്റെ അടിമയോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം ഫീ ജൗഫിൽ ലൈൽ, രാത്രിയിലാണ്. റബ്ബ് തന്റെ അടിമ ഏതവസ്ഥയിലാണ് എന്ന് നോക്കി തീരുമാനമെടുക്കുന്നത് രാത്രികാലങ്ങളിലാണ്. രാത്രി ഒരടിമ അല്പസമയമെങ്കിലും വിശ്രമത്തിൽ നിന്ന് മാറി തന്റെ കാര്യങ്ങൾ റബ്ബിനോട് പറയാൻ വേണ്ടി തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വലിയ ഖൈറിന് കാരണമാക്കും. പ്രവാചകൻ പറഞ്ഞു, നിനക്ക് സാധിക്കുമെങ്കിൽ നീ രാത്രി കാലങ്ങളിൽ അല്പമെങ്കിലും അള്ളാഹുവിനെ ഓർമ്മിക്കാൻ വേണ്ടി എഴുന്നേൽക്കണം. യൻസിലു റബ്ബുനാ തബാറക വ തആല ഇലാ സമാഇ ദുനിയ യബ്ഖാ ഹീന സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രിയുടെ അവസാനത്തെ മൂന്നിൽ ഒന്നിന്റെ സമയത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ തജല്ലിയാത്ത് ഒന്നാം ആകാശത്തിൽ ഇറങ്ങി വന്ന് അള്ളാഹു ചോദിക്കുമെന്നാണ്, എന്താണ് എന്നോട് ദുആ ചെയ്യാനുള്ളത്? മൻ യദ്ഉനി ഫഅസ്തജീബു ലഹ്, ഞാനത് അവന് കൊടുക്കുക തന്നെ ചെയ്യും. മൻ യസ്അലുനി, എന്നോട് എന്താണ് നിനക്ക് ചോദിക്കാനുള്ളത്? ഫഅഉതിയ, തീർച്ചയായും ഞാനത് നിനക്ക് നൽകുക തന്നെ ചെയ്യും. എന്താണ് എന്നോട് നിനക്ക് പാപമോചനം തേടാനുള്ളത്? ഞാനത് നിനക്ക് പുറത്തു തരിക തന്നെ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്ന നേരാണ്. പക്ഷേ നമ്മളൊക്കെ ആ സമയത്ത് അശ്രദ്ധയിലാണ്. നൂറുകൂട്ടം ആവശ്യങ്ങൾക്ക് വേണ്ടി ദുനിയാവിൽ നൂറോളം ആളുകളുടെ ഓടാൻ നമുക്ക് പ്രയാസമില്ല. പക്ഷെ അള്ളാഹു വിളിക്കുന്ന സമയത്ത് നമുക്ക് എഴുന്നേറ്റ് റബ്ബിനോട് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഈമാനിന്റെ വലിയ ബലഹീനതയാണ്, നമ്മുടെ വലിയ പോരായ്മയാണ്. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് എഴുന്നേൽക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അത് സാധിക്കൂല. പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ ഭാരമായിരിക്കും ഉലമാക്കൾ പറയുന്നുണ്ട്. രാത്രി ഉറങ്ങുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ ദിക്റിനായി ഒരു മനുഷ്യൻ ഉറങ്ങുകയാണെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ അവന് സാധിക്കുള്ളൂ. തലേ ദിവസത്തിലെ പാപങ്ങളും ഹറാമുകളും ഒക്കെ അവന്റെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ തഹജ്ജുദല്ല സുബീക്കാൻ അവനിക്ക് എഴുന്നേൽക്കാൻ പറ്റൂല എന്ന് ഉലമാക്കൾ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മുൻഗാമികളുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പാഠം ഇതാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഉയർച്ചകളുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ സ്വാതന്ത്ര്യ ദിനത്തിന്റെ സ്മരണകളൊക്കെ നമ്മൾ അയവിറക്കുമ്പോൾ മുസ്ലിമീങ്ങൾ അതിൽ പങ്കെടുത്ത ത്യാഗങ്ങളും അവർ മുഖേന ഉണ്ടായ വിജയങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ വായിക്കേണ്ടതുണ്ട്. ഒരുപാട് മഹാരഥന്മാർ ഈ വഴിയിൽ ത്യാഗ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ, സയ്യിദ് അഹമ്മദ് ഷഹീദ്, അതുപോലെ തന്നെ മുഹമ്മദ് അലി ജൗഹർ, ഇങ്ങനെയുള്ള മഹത്തുക്കളുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ ടിപ്പു സുൽത്താന്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും, രാത്രിയുടെ അവസാന ഭാഗമായി കഴിഞ്ഞാൽ അദ്ദേഹം ഇബാദത്തിലായി പൂർണ്ണമായി കഴിഞ്ഞുകൂടുമായിരുന്നു, ദിക്കറിലും ദുആയിലുമായി കഴിഞ്ഞുകൂടുമായിരുന്നു, വിശുദ്ധ ഖുർആൻ പാരായണത്തിലായി കഴിഞ്ഞുകൂടുമായിരുന്നു. എന്തുകൊണ്ടാണ് ഗർജിക്കുന്ന സിംഹമായി അദ്ദേഹം മാറിയത്? അദ്ദേഹത്തിനെ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടത്, ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം പറഞ്ഞത് ഇന്ത്യ നമുക്കിനി കിട്ടിക്കഴിഞ്ഞു എന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ അത്രയും വലിയ ഗാംഭീര്യവും ധൈര്യവും ഹിമ്മത്തുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചതിന്റെ അടിസ്ഥാനപരമായ കാരണത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ എഴുതിയത് രാത്രികാലങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളായിരുന്നു, ദുആകളായിരുന്നു. സയ്യിദ് അഹമ്മദ് ഷഹീദ് അദ്ദേഹം സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് വേണ്ടി പോരാടി ഷഹീദായ മനുഷ്യനാണ്. ഷാ വലിയുല്ലാഹി ദഹ്ലവി റഹ്മത്തുള്ളാഹി അവരുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ ചരിത്രവും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ രാത്രികാലങ്ങളിലുള്ള ദുആയും അമലുകളും ഇബാദത്തുകളുമാണ് അവരെ ശക്തരാക്കിയതെന്ന് കാണാൻ പറ്റും. മുഹമ്മദ് അലി ജൗഹർ ലണ്ടനിലേക്ക് ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങൾ സംസാരിക്കാൻ വേണ്ടി അന്നത്തെ ഇന്ത്യക്കാരെ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ആളാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. അദ്ദേഹം ലണ്ടനിൽ മുമ്പ് പഠിച്ചിരുന്നു. അങ്ങനെ അവിടുത്തെ പരിചയത്തിൽ അവിടെ പോയി സംസാരിക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കൂടെ സഹവസിച്ച ഖമറുദ്ദീൻ എന്ന് പറയുന്ന സഹ അദ്ദേഹത്തിന്റെ സഹപാഠി പറയുന്നുണ്ട്, അദ്ദേഹം മരം കോച്ചുന്ന ലണ്ടനിലെ തണുപ്പിൽ പോലും ഒരു രാത്രി പോലും അദ്ദേഹം തഹജ്ജുദ് ഒഴിവാക്കുന്നതായി കാണാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴും വിശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി, ചെറിയ ഒരു കോപ്പി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവും യാത്രയിലും. അദ്ദേഹം ലണ്ടനിൽ പോയി ബ്രിട്ടീഷുകാരോട് സംസാരിക്കാൻ വേണ്ടി എന്താണ് നിങ്ങളുടെ വിഷയം, നിങ്ങൾ എന്താണ് സംസാരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ വിശുദ്ധ ഖുർആൻ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇതാണ് എനിക്ക് സംസാരിക്കാനുള്ള വിഷയം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇവർക്കൊക്കെ ഇത്രയും വലിയ ആർജവവും ചങ്കൂറ്റവും വിജയവും ഔന്നിത്യവും ഒക്കെ കിട്ടിയത് ഇന്ന് നമ്മളില്ലാതെ പോയ ഈ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. ഇന്ന് രാത്രി നമ്മളൊക്കെ ഉറങ്ങുകയാണ്. അപ്പോഴാണ് ലാലിമ്യങ്ങൾ ഓരോ നിയമങ്ങളും പാസാക്കുന്നത്. ലാലിമ്യങ്ങൾ രാത്രി ഉറങ്ങുന്നില്ല, പക്ഷേ നമ്മൾ ഉറങ്ങുകയാണ്. പക്ഷെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് മുഅ്മിനീങ്ങൾ രാത്രി അവർ രാത്രി ഇബാദത്തിൽ കഴിഞ്ഞുകൂടുമെന്നാണ്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ തരംതാണ് പോയി. അതിന്റെ തിക്തഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവർ ലോകത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ വന്നു. എന്താണ് അതിന് കാരണം? അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ മരണശേഷം പറയുന്നുണ്ട്, രാത്രികാലങ്ങളിൽ അദ്ദേഹം കൂടുതൽ സമയം ഇബാദത്തിലും ദുആയിലും തിലാവത്തിലുമായി കഴിഞ്ഞുകൂടും. അടുത്തൊരു പാത്രത്തിൽ വെള്ളം വെക്കും, ഉറക്കം വരികയാണെങ്കിൽ ആ വെള്ളം കൊണ്ട് മുഖം കഴുകും. വീണ്ടും അദ്ദേഹം ദുആയിലും ഇബാദത്തിലായി കഴിഞ്ഞുകൂടും. ഒരാടിനെ പോലും ഒട്ടകത്തെ പോലും മേയ്ക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ഖത്താബ് എന്ന് പറയുന്ന തന്റെ പിതാവ് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട ഒരു മനുഷ്യനാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. പക്ഷെ പിൽക്കാലത്ത് ഈ രാത്രിയുടെ ഇബാദത്തും വിശുദ്ധ ഖുർആന്റെ പ്രകാശവും ഒക്കെ ജീവിതത്തിൽ വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവർ ആരായി മാറി? ലോകം മുഴുവനും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ വ്യാപിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ആ പ്രയത്നങ്ങളും ആ ഖിലാഫത്തും കാരണമായി മാറി. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിന്റെ രാത്രി എല്ലാവരും ഉറങ്ങി. ആ സമയത്ത് എല്ലാവരും ഉറങ്ങിപ്പോയി. അലി റളിയല്ലാഹു അൻഹു അവർ പറയും, അത്രയും വലിയ ക്ഷീണായിരുന്നു ഞങ്ങൾക്കൊക്കെ, യാത്ര ചെയ്ത് ഞങ്ങളൊക്കെ ക്ഷീണിതരായിരുന്നു. പക്ഷെ അന്ന് രാത്രിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയില്ലായിരുന്നു. നബി തങ്ങൾ അന്ന് രാത്രി എഴുന്നേറ്റ് ദുആ ചെയ്യുകയായിരുന്നു, അള്ളാഹുവേ നീ ഇവരെ സഹായിക്കണം, ഇവർക്ക് വസ്ത്രമില്ല, ഇവർക്ക് സഞ്ചരിക്കാൻ വാഹനമില്ല, ഇവർക്ക് ധരിക്കാൻ ചെരുപ്പ് പോലുമില്ല. ഇന്ന് ഭൂമിയിൽ നിന്നെ ആരാധിക്കാനുള്ളത് ഇവർ മാത്രമാണ്. ഇവരും കൂടി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിന്നെ ഭൂമിയിൽ ഇബാദത്ത് ചെയ്യാനോ നിന്നെ വിളിക്കാനോ ആരും ഉണ്ടാവൂല. അതുകൊണ്ട് ഇവരെ നീ സഹായിക്കണം എന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്ന ശബ്ദം കേട്ടിട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ എഴുന്നേറ്റ് വന്ന് നബി തങ്ങൾ ആശ്വസിപ്പിക്കുന്നത്. അതും രാത്രിയിലുള്ള ദുആയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹ് സഹായിക്കുക തന്നെ ചെയ്യും, അതിൽ ഉറപ്പില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഈ ഒരു അമല് പ്രധാനപ്പെട്ട ഒരു അമലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ബദറിൽ നിന്നും സഹാബാക്കൾ മടങ്ങുമ്പോൾ അവർക്ക് ചെരുപ്പും വസ്ത്രവും മാത്രമല്ല, ഓരോരുത്തരും ഈ രണ്ട് വാഹനമായിട്ടാണ് അവർ മടങ്ങിയത് എന്ന് താരീഖിൽ ഇതിന്റെ ബാക്കി ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ ചരിത്രങ്ങളും ഒക്കെ അയവിറക്കി പോകുമ്പോഴും അതിന്റെ പിന്നിൽ നമ്മൾ പഠിക്കേണ്ട ഒരുപാട് ഇതേപോലത്തെ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളൊന്നും പഠിക്കാതെ മുസ്ലിമീങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി മുസ്ലിമീങ്ങളെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി എന്ന് പറഞ്ഞതിൽ ഒരർത്ഥവുമില്ല. അവരുടെ ജീവിതത്തിലുണ്ടായ ഗുണങ്ങൾ എന്തായിരുന്നു? അവരുടെ ജീവിതത്തിൽ അവർക്ക് ഇത്രയും വലിയ ഉയർച്ച അന്ന് നൽകാനുള്ള കാരണം എന്താണ്? അവരുടെ തഖ്വയാണ്, അവരുടെ സൂക്ഷ്മതയാണ്, രാത്രികാലങ്ങളിൽ അവരുടെ പ്രാർത്ഥനയാണ്. അതാണ് അവരെ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. എല്ലാവരും അവരുടെ മുന്നിൽ കീഴടങ്ങാനുണ്ടായ കാരണം അതാണ്. അതുകൊണ്ട് അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എവിടെയും എത്താൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലും നമ്മുടെ മുൻഗാമികളായ പ്രവാചകന്മാര്, മഹാന്മാരുടെ ഉയർന്ന ഗുണങ്ങൾ, അവരുടെ തഖ്വയും ഇബാദത്തും ഈമാനും ഒക്കെ കരസ്ഥമാക്കി അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും അള്ളാഹു നമുക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്.